ഇന്ന് നമുക്കേ ഒന്ന് ചിക്കൻ പൊരിച്ചാലോ? ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു chicken fry ആണേ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതിന് ആവശ്യമുള്ള സാധനങ്ങളെന്നൊന്ന് പറയാവേ. ഇതാ ഞാൻ ഒരു പിടുത്തം മല്ലിച്ചപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു 3 പച്ചമുളക്, അതുപോലെ തന്നെ ദാ ഒരു തക്കാളി, ഒരു 10-15 ചെറിയുള്ളി, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ.
മസാല അരച്ചത് നമ്മളൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ദേ നമ്മളൊരു സ്പൂൺ ഇല്ല, അര സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഇത് നമ്മുടെ കോൺഫ്ലവർ, ഒരു സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ അരിപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. അതുകൂടാതെ നമുക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കണം. ഓക്കെ, ഉപ്പ് ചേർത്തു. ഇനി നമ്മൾ ഇതാ ഒരു സ്പൂൺ വിനാഗിരി, നോക്കിയേ അളവ് നോക്കിയോ, ഒരു സ്പൂൺ വിനാഗിരി, ഒരു മുട്ട, ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊരു നല്ല രസമുള്ളൊരു മസാലയാണ് കേട്ടോ. ഇത് ചിക്കനൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്യത്തില്ലേ, അതിലേക്കും പറ്റിയ മസാലയാണ്. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ, അതും ആരൊക്കെയോ കമൻറ്റിലൂടെ കുറേ എണ്ണ ഒഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് അളന്നൊന്ന് ഒഴിച്ചേക്കാം. ദേ കണ്ടോ, ഇത്ര എണ്ണ, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പും പുളി ഈ സമയത്തൊന്ന് നോക്കണേ. എന്നിട്ട് നമ്മുടെ ചിക്കനൊന്ന് പുരട്ടി വെക്കാം. ദാ ഞാനിതിപ്പം ഒരു 400 ഗ്രാം ചിക്കനുണ്ടേ. ഇത് നമുക്ക് ഇതിലോട്ടൊന്ന് പുരട്ടി വെക്കാം. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. നമുക്കിതിന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഇല്ല ഇനി സമയമില്ല എങ്കിൽ ഇത് വെക്കും തോറുമാണ് ടേസ്റ്റ്, ഇല്ലെങ്കിലൊരു 20 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. 2 മണിക്കൂറൊക്കെ ഇതേ തേച്ച്, വലിയ കോഴിയൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്യാനാണെങ്കിൽ ഈ മസാല എടുത്തിട്ട് 2 മണിക്കൂർ തേച്ച് അവിടെ വെക്കണം ഫ്രിഡ്ജിൽ. എന്നിട്ട് വേണം നമ്മൾ ഇതേൽ ഗ്രില്ല് ചെയ്യാനൊക്കെ. ഇതിപ്പോൾ നമ്മുടെ ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്കേ ഇനി നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഈ എണ്ണയ്ക്കകത്തേ പിള്ളേർക്കുള്ളത് വറുത്ത് കോരിയായിരുന്നു കേട്ടോ, എരിവില്ലാത്തത്.
ചിക്കൻ ഒന്ന് തിരിച്ചിടണം. ഞാൻ അതിനു മുമ്പേ ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വെറുതെ ഒരു ഷോയ്ക്ക്. ഇതാ ഇനി നമുക്കിതൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചിടാം. ഒരു സൈഡായിട്ടുണ്ട്. ഇതിനകത്തേ നിങ്ങൾ ഗ്രില്ല് ചെയ്യാനൊക്കെ എടുക്കുമ്പം നമ്മുടെ അരിപ്പൊടിയും നമ്മുടെ കോൺഫ്ലവറും മാത്രം ഒന്ന് ഒഴിവാക്കിയാൽ മതിയേ. ബാക്കിയൊക്കെ ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളാണ്. നല്ലൊരു മസാലയാണ് കേട്ടോ, നല്ല ഫ്ലേവറാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പം ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ chicken fry ആയിട്ടുണ്ട്. ഇനി കോരി എടുക്കാം കേട്ടോ. ഒത്തിരി മുരിച്ച് കരിച്ച് കളയരുത്, സോഫ്റ്റ്നെസ് ഒക്കെ അങ്ങോട്ട് പോകും. അടുത്ത ട്രിപ്പും കൂടെ ഒന്നിട്ട് വറുത്ത് കോരാം. അങ്ങനെ നമ്മുടെ ഒരു വെറൈറ്റി അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണം. അതുപോലെ തന്നെ നിങ്ങൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മസാല യൂസ് ചെയ്യുന്നതെങ്കിൽ ആ പൊടികൾ, അരിപ്പൊടിയും കോൺഫ്ലവറും ഒഴിവാക്കിയിട്ട് ബാക്കി മസാലകളെല്ലാം ആഡ് ചെയ്ത് പുരട്ടി തേച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഗ്രില്ല് ചെയ്യുക. കഴിച്ചു നോക്കട്ടെ, നല്ല ടേസ്റ്റുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.